ഇവിടെയാണ് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ്.
ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത്.
പകപുരണ്ട അസ്ത്രങ്ങളുമായി വീണ്ടും മേഘനാഥൻ.
എന്നെ ഇവിടെ ആരന്വേഷിച്ച് വന്നാലും മേഘനാഥൻ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഉണ്ടെന്ന് പറയരുത്.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ mahalakshmi പുതിയ പ്രൊമോയിൽ കണ്ണനും mahalakshmiയും അനന്തും ലേഖയും കൂടി ഹണിമൂണിന് പോകുവാണ് ഗൈസ്, അല്ലെ? അപ്പൊ നമ്മുടെ അനന്തും ലേഖയും നേരത്തെ മുറിയൊക്കെ സെലക്ട് ആക്കി സെറ്റാക്കി വെച്ചിരിക്കുവാട്ടോ ഇവരുടെ ഹണിമൂണിന് വേണ്ടി. അവിടെ ചെന്നിട്ട് ഇങ്ങനെ മുറിയൊക്കെ കാണിച്ചിട്ട് നമ്മുടെ ലേഖ പറയുന്നുണ്ട്, ഇവിടെയാണ് നിങ്ങളുടെ ആദ്യ രാത്രി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവര് വേഗം കുളിച്ച് ഫ്രഷൊക്കെ ആയി നമ്മുടെ mahalakshmiയും കണ്ണനും ആ ഒരു പുറത്തേക്ക് കൈപിടിച്ച് നടക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലൊക്കെയാണ്. ആ സമയത്ത് കൃത്യമായിട്ട് ഒരാളും കൂടെ ആ ഒരു സെയിം റിസോർട്ടിൽ വരുന്നുണ്ട്. ആരാണത്? മേഘനാഥൻ, അല്ലെ? കൃത്യമായിട്ട് അവിടെ തന്നെ, അതും അന്ന് തന്നെ വന്നെത്തിച്ചേരുന്നത് ഭയങ്കര അത്ഭുതം തന്നെയാണല്ലേ. എന്തായാലും മേഘനാഥൻ അവിടെ വന്ന് റൂം എടുക്കുന്നുണ്ട്. മേഘനാഥൻ എന്നിട്ട് അവിടെ റിസപ്ഷനിൽ പറയുന്നുണ്ട്, മേഘനാഥൻ എന്നൊരാളെ അന്വേഷിച്ച് വന്നാൽ ഞാനിവിടെ ഇല്ല എന്നുള്ള രീതിയിൽ ഉത്തരം പറഞ്ഞേക്കണം, ഞാനിവിടെ കുറച്ച് മനസ്സമാധാനത്തിന് വേണ്ടിയാ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ് ആ ഒരു സ്റ്റാഫിനോട് പറഞ്ഞ് ഏൽപ്പിക്കുകയാട്ടോ. അപ്പൊ ഇനി എന്തായാലും അവിടെ വെച്ച് മേഘനാഥൻ ഇവരെ കാണാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് അല്ലെ? കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.